അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജ്റത്തു ഷരീഫയുടെ മുകളിലുള്ള പച്ച കുബ്ബയിൽ ഒരു ഹോൾ നിങ്ങൾ കണ്ടോ? ഇത് എന്താണ്, എന്തിനാണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. പറയാം. ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ കാലത്ത് വെള്ളം ഇല്ലാതായപ്പോൾ ആളുകൾ വന്നിട്ട് ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയോട് പരാതി പറഞ്ഞു. ഈ സമയത്ത് ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജ്റത്തു ഷരീഫയുടെ മുകളിൽ, ഈ കുബ്ബയുടെ മുകളിൽ ഒരു ജനൽ നിർമ്മിക്കണം, ഒരു ഹോൾ നിർമ്മിക്കാൻ പറഞ്ഞു. ആ ഹോളാണ് ഈ കാണുന്നത്. അതിനുശേഷം ഈ പച്ച കുബ്ബ പുതുക്കി പണിത മുഴുവൻ രാജാക്കന്മാരും ഈ ഹോള് അവിടെ നിലനിർത്തി പോന്നു. ഇത് ചെറിയൊരു ജനവാതിലാണ്, ചെറിയൊരു ജ ജനൽ. ഇപ്പോൾ ഇസ്തിസ്ഖാ നിസ്കാരമുണ്ടല്ലോ, മഴയെ തേടുന്ന നിസ്കാരം ഇവിടെ നിസ്കരിക്കുന്ന സമയത്തൊക്കെ ഈ ഹോള് തുറന്നു വെക്കും. ആകാശത്തിൽ നിന്നും നേരിട്ട് ഹബീബായ നബിതങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹുജ്റത്തു ഷരീഫയുടെ ഉൾഭാഗത്തേക്ക്, മക്ബറയിലേക്ക് ആകാശത്തിൽ നിന്നും വെളിച്ചം നേരിട്ട് എത്തുന്ന രീതിയിലാണ് ഈ ജനവാതിൽ നിർമ്മിച്ചത്. ആയിഷ റളിയല്ലാഹുഅൻഹയുടെ നിർദ്ദേശപ്രകാരമാണ് നിർ ഇത് നിർമ്മിച്ചത്. ശേഷമുള്ള എല്ലാ രാജാക്കന്മാരും അതിങ്ങനെ നിലനിർത്തി പോന്നു എന്നതാണ് അതിന്റെ സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ വന്ന് കാണാനും ഇവിടൊക്കെ വന്ന് സിയാറത്ത് ചെയ്യാനും നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.